സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പുനലൂരിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം സംഘടിപ്പിച്ചു. ഖത്തറിനെതിരെ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഇസ്രായേൽ ധനമന്ത്രിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയിലും പ്രതിഷേധിച്ചാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം സംഘടിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എസ് രാജേന്ദ്രൻ നായർ അധ്യക്ഷനായിരുന്നു. സുഭാഷ് ജി നാഥ് സ്വാഗതം പറഞ്ഞു. പുനലൂർ ടി ബി ജംഗ്ഷനിൽ ചേർന്ന യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്ന് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റ- അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് ഇത്തരം വിഷയങ്ങളിലെല്ലാം ഒരു അഴകുഴമ്പൻ സമീപനമാണ് സ്വീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടാണ് അവർ നിലപാടുകൾ സ്വീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അത്തരം ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടല്ല, സാർവദേശീയ, ദേശീയ പ്രശ്നങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കുന്നതും അഭിപ്രായം സ്വരൂപിക്കുന്നതും. അതിനൊട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. ഞാനത് സംബന്ധിച്ച് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലോകം വല്ലാത്ത ഒരു ഭീഷണിയുടെ വക്കിൽ നിൽക്കുകയാണ്. നേരത്തെ അത് എല്ലാവർക്കും ബോധ്യമുള്ള വിഷയവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം പതിനേഴാം തീയതി ആരംഭിച്ച പാലസ്തീനെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ യുദ്ധം ഇപ്പോഴും കൊടിയ ഭീകരതയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
Area secretary advocate P Saji, നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.